എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. FOCUS ON LiFE-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വനത്തിലൂടെയുള്ളൊരു യാത്രയാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ആതിരപ്പള്ളിയിലാണ്. ആതിരപ്പള്ളിയിൽ നിന്നും ആരംഭിച്ച് വാഴച്ചാൽ, മലക്കപ്പാറ, ഷോളയാർ വഴി വാൽപ്പാറയിലേക്ക് കാട്ടിലൂടെയുള്ള അതിമനോഹരമായ ഒരു യാത്ര ഞങ്ങൾ പുറപ്പെടുകയാണ്. ഏകദേശം 5 മണിക്ക് തന്നെ പനങ്കാട്ടിന് വെളിയിലുള്ള ആദ്യ ചെക്ക് പോസ്റ്റിൽ ഞങ്ങളെത്തി. എന്നാൽ 5:30-ക്ക് ശേഷം മാത്രമേ ഗേറ്റ് തുറക്കുകയുള്ളൂ എന്നാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. അതനുസരിച്ച് ഞങ്ങൾ ഗേറ്റിന് വെളിയിൽ തന്നെ കാത്തുനിന്നു. ഏകദേശം 5:30 ആയപ്പോഴേക്കും ഒരുപാട് ബൈക്കുകളും കാറുകളും ഗേറ്റിന് വെളിയിലെത്തി. പേരും മറ്റ് ഡീറ്റെയിൽസും എല്ലാ വണ്ടിക്കാരും കൊടുത്തിട്ട് 5:30-ക്ക് തന്നെ ഗേറ്റ് തുറന്ന് ഞങ്ങളെ അകത്തേക്ക് കയറ്റിവിട്ടു. ഗേറ്റ് തുറക്കുന്ന സമയത്ത് ആദ്യം അകത്ത് കയറിയാൽ പോകുന്ന വഴികളിലൊക്കെ കാട്ടുമൃഗങ്ങളെ കാണാം എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. കാരണം രാത്രിയിൽ ഈ വഴി വണ്ടികളൊന്നും അധികം വരാത്തതിനാൽ റോഡിലൊക്കെ കാട്ടാനകളും മറ്റും നിൽക്കാറുണ്ട്. കഴിഞ്ഞ തവണ ഈ വഴി വന്നപ്പോൾ രാത്രിയായതിനാൽ വീഡിയോ ഒന്നും ഞങ്ങൾക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. അതുപോലെ മൃഗങ്ങളെയും അധികം കാണാനും കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് വെളുപ്പിനെ തന്നെ ഇതുവഴി വരാൻ ഞങ്ങൾ തീരുമാനിച്ചത്. ഞങ്ങളുടെ മുന്നിൽ കുറേ ബൈക്കുകളും മറ്റും പോകുന്നുണ്ട്. അവർ ഇരുവശങ്ങളിലേക്കും അവരുടെ കൈകളിലെ ടോർച്ചടിച്ച് നോക്കുന്നുണ്ട്. ഏതെങ്കിലും ജീവികളെ കാണാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയിലാണ് അവരും പോകുന്നത്. ധാരാളം ആനക്കൂട്ടങ്ങൾ സ്ഥിരമായി നിൽക്കുന്ന പനകളുടെ ഒരു തോട്ടമാണിത്. നമുക്ക് നോക്കാം പോകുന്ന വഴിയിൽ ജീവികൾ വല്ലതും ഉണ്ടോ എന്ന്. ഏകദേശം ഇപ്പോൾ 1.5 കിലോമീറ്ററോളം കഴിഞ്ഞു. വണ്ടിയുടെ ശബ്ദം കേൾക്കുന്നത് കൊണ്ട് അവിടെ നിന്നും ഇവിടെ നിന്നുമൊക്കെ സൈഡ് വശങ്ങളിൽ നിന്ന് ശബ്ദം കേൾക്കുന്നുണ്ട്. ചെറിയ ചെറിയ അനക്കങ്ങളും കാണാം. അങ്ങനെ ഞങ്ങൾ യാത്ര മുന്നോട്ട് പോകുമ്പോൾ ദാ മുന്നിലേക്ക് ഒരുപാട് പന്നിക്കൂട്ടങ്ങൾ കൂട്ടമായി പോകുന്നതാണ് ഇപ്പോൾ കാണുന്നത്. വണ്ടികളുടെ ശബ്ദം കേട്ടത് കൊണ്ടാണോ എന്നറിയില്ല, കുറേ പന്നികളുണ്ട്. ഇത് കൂട്ടത്തോടെ ഇറങ്ങി കൂട്ടയോട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വാഹനത്തിന് തൊട്ട് മുന്നിൽ കൂടി റോഡ് ക്രോസ് ചെയ്താണ് ഇത് പോകുന്നത്. എന്തായാലും നമുക്കിവിടെ മറ്റ് ജീവികളെ ഒന്നും കാണാൻ കഴിഞ്ഞില്ല. പനത്തോട്ടത്തിൽ നിന്നും നമ്മൾ വെളിയിലേക്ക് ഇറങ്ങുകയാണ്. ഇവിടെയും ഗേറ്റുണ്ട്. ഗേറ്റ് തുറക്കാനായിട്ട് ഇവിടെ ഫോറസ്റ്റിൻ്റെ ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ സെക്യൂരിറ്റി ഗാർഡുണ്ട്. അദ്ദേഹം നമുക്ക് ഗേറ്റ് തുറന്നു തന്നു. ഇവിടെ ഗേറ്റ് തുറന്ന് ലെഫ്റ്റ് ഇറങ്ങിയാൽ ATHIRAPPALLY silver storm water theme പാർക്കിൻ്റെ മുന്നിലുള്ള പാലത്തിലേക്കാണ് നമ്മൾ ചെല്ലുന്നത്. സിൽവർ സ്റ്റോം ഈ വർഷം 25ാമത് ആനിവേഴ്സറിയുടെ ഭാഗമായി പുതിയ കുറേ റൈഡുകളും കുറേ ഓഫറുകളും ഒക്കെ നൽകുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സ്നോ സ്റ്റോമും ഒരുപാട് റൈഡുകളുമൊക്കെയുള്ള നല്ലൊരു വാട്ടർ തീം പാർക്കാണ് സിൽവർ സ്റ്റോം. വെക്കേഷൻ ടൈമിൽ കുട്ടികൾക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയ നല്ലൊരു പാർക്ക് തന്നെയാണ് silver storm Athirappilly water theme park.
സിൽവർ സ്റ്റോമിൻ്റെ ഫ്രണ്ടിൽ കൂടി പോയി റൈറ്റ് എടുത്ത് ഏകദേശം 5 കിലോമീറ്റർ പോയാൽ ശരിക്കും യഥാർത്ഥ മെയിൻ കാടിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാൻ കഴിയും. കാടിനുള്ളിലേക്ക് ഇരുവശങ്ങളിൽ നിന്നും രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെ മാത്രമേ വാഹനങ്ങൾ കയറ്റിവിടുകയുള്ളൂ. രാത്രികാലങ്ങളിൽ അവിടെ വാഹനത്തിന് പ്രവേശനമില്ല. ഇവിടെയും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുണ്ട്. 6 മണിക്ക് തന്നെ ഗേറ്റ് തുറക്കുമെന്നും ആനകൾ റോഡിൽ നിൽക്കാറുള്ളതിനാൽ സൂക്ഷിച്ചു പോകണമെന്ന് നിർദ്ദേശം നൽകി മുമ്പ് എഴുതിയതുപോലെ പേരും ഫോൺ നമ്പറും വണ്ടി നമ്പറും എത്ര പേരുണ്ടെന്നുള്ളതിൻ്റെ പ്രിൻ്റ് ചെയ്തൊരു റെസിപ്റ്റ് നമ്മുടെ കയ്യിൽ തന്നിട്ടുണ്ട്. ഈ റെസിപ്റ്റ് അവിടെ വെളിയിലിറങ്ങുമ്പോൾ കൊടുക്കണം, സൂക്ഷിച്ചു വെച്ചേക്കണം എന്ന് പറഞ്ഞ് തന്നുവിട്ടു. 6 മണിക്ക് തന്നെ ഗേറ്റ് തുറന്ന് കാടിനുള്ളിലേക്ക് കയറി. നേരം വെളുത്ത് വരുന്നതേ ഉള്ളതിനാൽ അല്പം ഭയമൊക്കെയുണ്ട്. ഇതാ ഞങ്ങളുടെ മുന്നിൽ ഒരു സൈഡിലായിട്ട് ഒരു കലമാൻ നിൽക്കുന്നുണ്ട്. മനുഷ്യരോട് ഏറ്റവും കൂടുതൽ അടുപ്പം കാണിക്കുന്നവയാണ് മ്ലാവെന്നും വിളിപ്പേരുള്ള കലമാനുകൾ. പുള്ളിമാനുകളെ പോലെ കാട്ടിൽ സ്വർണ്ണ പൊട്ടുകൾ വാരി വിതറി വലിയ കൂട്ടങ്ങളായി ഇവയെ നമുക്ക് കാണാറില്ല. മറിച്ച് ആൺമ്ലാവുകൾ ഒറ്റയാന്മാരായി പെണ്ണുങ്ങളും കുഞ്ഞുങ്ങളും ചെറു സംഘങ്ങളുമായാണ് ജീവിതം അവർ മെനയുന്നത്. വീണ്ടും യാത്ര തുടരുകയാണ്. കാടിനുള്ളിൽ വെട്ടവും മൊബൈൽ റേഞ്ചും ഒന്നും തന്നെയില്ല. നമ്മൾ വാഹനം വളരെ സ്ലോവിലാണ് പോകുന്നത്. ഇരുവശങ്ങളിലേക്കും നോക്കി നോക്കിയാണ് പോകുന്നത്. അങ്ങനെ മുന്നേക്ക് പോകുമ്പോൾ ഇതാ സൈഡിൽ, റോഡിൻ്റെ സൈഡിലായി നല്ല സൈസുള്ള ഒരു കാട്ടുപോത്ത് നിൽക്കുകയാണ്. പുല്ല് ഇലകളൊക്കെ കടിച്ചുകൊണ്ട് കഴിച്ചുകൊണ്ട് നിൽക്കുന്നതാണ്. വണ്ടിയുടെ വെട്ടം കണ്ടപ്പോൾ ആശാൻ ചെറിയ അകത്തേക്ക് കയറാനുള്ള പദ്ധതിയാണ്. കാടിൻ്റെ ഉള്ളിലേക്ക് കയറി പോവുകയാണ്. മറ്റ് ശല്യങ്ങളൊന്നുമില്ലാതെ അത് അതിൻ്റെ സ്വസ്ഥതയിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ കാടിൻ്റെ ഉള്ളിലേക്ക് അത് കയറി നിന്നു. വളരെ കൂളായിട്ട് അത് നിന്ന് ഭക്ഷണം കഴിക്കുകയാണ്. കാണുമ്പോൾ തന്നെ നമുക്കറിയാം നന്നായി തിന്ന് കൊഴുത്ത് നിൽക്കുന്ന ഒരു സൈസ് കാട്ടുപോത്താണ്. എൻ്റെ മുഖം കാണുമ്പോൾ അറിയാം നല്ല വലിയ അടിപൊളി സൈസുള്ള ഒരു കാട്ടുപോത്ത് തന്നെയാണ്. ഓക്കെ, നമ്മൾ കാട്ടുപോത്തിനെ കണ്ട സന്തോഷത്തിൽ വീണ്ടും യാത്ര തുടരുകയാണ്. സൂര്യൻ ഉദിച്ചു വരുന്നതേ ഉള്ളൂ. ആകാശത്തേക്ക് നോക്കിയപ്പോൾ നല്ല കളറിൽ കാണുന്നുണ്ട് ആകാശം. ഞങ്ങൾക്ക് മുന്നേ വന്ന വണ്ടികളൊക്കെ നേരത്തെ പോയി. ഇപ്പോൾ ഞങ്ങൾ മാത്രമാണ് ഈ റോഡിൽ ഇപ്പോൾ ഉള്ളത്, ഈ സ്ഥലത്തുള്ളത്. ഇതുവഴി പോകുമ്പോൾ നല്ല ഇരുട്ടുണ്ട്. കാടിനുള്ളിലേക്ക് സൂര്യപ്രകാശം കടന്നു വരുന്നതേ ഉള്ളൂ. ഇതാ ആനയുടെ സാന്നിധ്യമുള്ള സ്ഥലമാണെന്നുള്ളൊരു ബോർഡ് നമ്മളിപ്പോൾ കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞൊരു പാലമാണ് നമ്മൾ കാണുന്നത്. പാലത്തിൽ നിന്ന് നോക്കുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ. എന്നാലും സമയം ഒട്ടും ഇവിടെ കളയുന്നില്ല, കളയാതെ തന്നെ മുന്നോട്ട് പോവുകയാണ്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ജീവിതത്തിൽ ഏറ്റവും വിലയുള്ളത് സമയമാണ്. കഴിഞ്ഞു പോകുന്ന സമയം പിന്നീട് ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടില്ല എന്നതാണ് ഈ സമയത്തെ ഇത്രമാത്രം വിലയുള്ളതാക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
അതുകൊണ്ട് ജീവിതത്തിൽ ആസ്വദിക്കുവാനും സന്തോഷിക്കുവാനും കിട്ടുന്ന അവസരങ്ങളൊക്കെ അത് പാഴാക്കി കളയാതിരിക്കാൻ ശ്രമിക്കുക. ജീവിതത്തിലെ ലഹരികളെ ആസ്വദിക്കാൻ കഴിഞ്ഞാൽ നമ്മെ അടിമപ്പെടുത്തുന്നതും നമ്മുടെ ജീവിതത്തെ മാത്രമല്ല, നമ്മുടെയും നമ്മുടെ വീട്ടുകാരുടെയും നമ്മുടെ നാട്ടുകാരുടെയും ജീവിതത്തെ ഇല്ലാതാക്കുന്ന മറ്റ് ലഹരികൾ തേടി പോകില്ല. ജീവിതത്തിലുള്ള ലഹരി കുറവാണെന്ന് തോന്നുമ്പോഴാണ് മറ്റ് ലഹരികൾ തേടി പോകുന്നത്. നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ ദിവസേന കേരളത്തിലെ വാർത്തകൾ ഞെട്ടിക്കുന്നതാണ്. മദ്യവും മയക്കുമരുന്നും കൊലപാതകങ്ങളും ആത്മഹത്യകളും കൂടി വരുന്ന കാലഘട്ടത്തിൽ വളരെ ജാഗ്രതയോടുകൂടി ജീവിക്കേണ്ട കാലഘട്ടമാണിത്. നമ്മുടെ ജീവിതം അത് ആസ്വദിക്കാനാണ്, മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുത്തേണ്ടതാണ്. നമ്മുടെ ജീവിതം ഈ ഭൂമിയെ സ്വർഗതുല്യമാക്കി മാറ്റാനുള്ളതാണ് നമ്മുടെ ജീവിതങ്ങൾ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങൾ. അങ്ങനെ ഞങ്ങൾ കാട്ടിലൂടെ യാത്ര ചെയ്യുകയാണ്. ഞങ്ങളുടെ മുന്നിൽ വീണ്ടും ആ ബൈക്കുകൾ കാണാനിടയായി. അതിൻ്റെ മുന്നിലായിട്ട് മറ്റൊരു കാറ് പോകുന്നുണ്ട്. ഞങ്ങളുടെ മുന്നിൽ പോകുന്ന ഇന്നോവ കാറ് മൃഗങ്ങളെ കാണുന്ന സമയങ്ങളിൽ നമുക്കൊരു സിഗ്നൽ തരും, അത് ഇൻഡിക്കേറ്റർ ഇട്ട് നിർത്തും. ഇപ്പോൾ നമ്മുടെ മുന്നിൽ പോകുന്ന ഈ കാറും ഇൻഡിക്കേറ്റർ ഇട്ട് നിർത്തിയിരിക്കുകയാണ്. സൈഡിലേതോ ഒരു ജീവിയെ കണ്ട ലക്ഷണമുണ്ട്, നമുക്ക് നോക്കാം. ഇതാ ഒരു കുട്ടിയാനയാണ്. കുട്ടിയാന ഞങ്ങളെ കണ്ടപ്പോൾ തന്നെ ഈ കൊച്ചു കുട്ടികൾ കരയുന്നത് പോലൊരു അലർച്ച ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു കരയുന്ന ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് കാട്ടിനുള്ളിലേക്ക് അത് കയറി പോവുകയാണ്. സത്യത്തിൽ കാട്ടിലെ എല്ലാ മൃഗങ്ങൾക്കും മനുഷ്യരെ പേടിയാണ്. മനുഷ്യർ ഉപദ്രവിക്കും എന്നുള്ള പേടിയിലാണ് കാട്ടിലെ മൃഗങ്ങളൊക്കെ. അതുകൊണ്ടാണ് നമ്മളെ ആക്രമിക്കാൻ വേണ്ടി മൃഗങ്ങൾ വരുന്നത്, അവരുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണ്. ഇതാ റോഡിലേക്ക് നോക്കൂ, ഒരുപാട് ആനപ്പിണ്ടങ്ങളുണ്ട്. നമുക്ക് മനസ്സിലാക്കാം ഇവിടെ ഈ രാത്രിയിലും ആനകളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു, ഒരുപാട് ആനകൾ റോഡിലുണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ നമ്മൾ ആനക്കുട്ടിയൊക്കെ കണ്ടിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇനിയും ഒരുപാട് കാഴ്ചകൾ കാത്തിരിക്കുന്നുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ മുന്നോട്ട് പോകാം. നമ്മുടെ ജീവിതത്തിലും എപ്പോഴും പ്രതീക്ഷകളുണ്ടാകണം. കൂടുതൽ കൂടുതൽ മികച്ചത് കാണുവാൻ, നേടുവാൻ ഇടയാകുമെന്നുള്ള പ്രതീക്ഷ. ആ പ്രതീക്ഷകളാണല്ലോ ഒരുപക്ഷെ എല്ലാ മനുഷ്യരെയും മുന്നോട്ട് നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകവും. നമ്മൾ ജീവിതത്തെ ആസ്വദിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം ടൂറുകളായാലും. നമ്മുടെ മുന്നിൽ പോകുന്ന വാഹനം വീണ്ടും ഇൻഡിക്കേറ്റർ ഇട്ട് നിർത്തിയിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്താണെന്ന്. ഇതാ നല്ലൊരു മയിലാണ് സൈഡിൽ നിൽക്കുന്നത്. ആ മയിലിൻ്റെ അടുത്തേക്ക് ആ ബൈക്കുകാരൻ ചെന്നില്ലായിരുന്നെങ്കിൽ ആ മയിൽ അവിടെ തന്നെ നിന്നേനെ.
അതിനെ പേടിപ്പിച്ച് ആ മയിൽ അകത്തേക്ക് ഉള്ളിലേക്ക് കയറി. ഇത് പെൺമയിലാണ്. പെൺമയിലിൻ്റെ യഥാർത്ഥ പേര് പീഹൻ എന്നാണ്, പീക്കോക്കല്ല. മയിലെന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് നീലിമ തിളങ്ങുന്ന ശരീരവും വർണ്ണവിസ്മയമായ നീളൻ പീലിക്കണ്ണുകളും ആനന്ദ നൃത്തരൂപവും മനസ്സിൽ തെളിയും. ആൺമയിലായ പീക്കോക്കാണ് നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ പെട്ടെന്ന് തെളിയുക. പെൺമയിലിന് ആൺമയിലിൻ്റെ അത്രയും സൗന്ദര്യമില്ല. യഥാർത്ഥത്തിൽ മയിലിന് ഉള്ള പേര് പീഫോൾ എന്നാണ്. ശരിയായ പദം പീഫോൾ എന്നാണ്. പക്ഷേ നമ്മളത് ചുരുക്കി പീക്കോക്ക് എന്ന് വിളിക്കും. തത്തകൾക്ക് നമ്മൾ പാരറ്റ് എന്ന് പറയും. യഥാർത്ഥത്തിൽ പാരാക്കീറ്റുകൾ എന്നാണ്. അതിനെ ചുരുക്കി പാരറ്റ് എന്ന് വിളിക്കുന്നത് പോലെ പീഫോളിനെ നമ്മൾ ചുരുക്കി പീക്കോക്ക് എന്ന് വിളിക്കും. ജന്തു വിഭാഗത്തിൽ പക്ഷിജാതിയിൽ കോഴികളുടെ കുടുംബത്തിലാണ് മയിലിനെ അറിയപ്പെടുന്നത് പീഫോൾ. ആൺമയിലിനും പെൺമയിലിനും രൂപത്തിൽ കാര്യമായ വ്യത്യാസമുണ്ട്. ആൺമയിലുകൾക്ക് നീണ്ട വർണ്ണാഭമായ പീലികളുണ്ട്. ഇതാണ് വാലായി കാണുന്നത്. എന്നാൽ പെൺമയിലിന് നീണ്ട പീലിയില്ല. പൊതുവെ മയിലുകളെ ഇന്ത്യയിലെ ഏഷ്യൻ രാജ്യങ്ങളിലും ആഫ്രിക്കയിലുമാണ് കണ്ടുവരുന്നത്. വളരെ ചെറിയ ദൂരം മാത്രമേ ഇവയ്ക്ക് പറക്കാനാവുകയുള്ളൂ. സൂക്ഷ്മമായ കേൾവിശക്തിയും കാഴ്ചശക്തിയും ഇവയ്ക്കുണ്ട്. ശത്രുക്കളുടെ ആഗമനം വളരെ പെട്ടെന്ന് തിരിച്ചറിയാൻ ഇതിനാകും. നമ്മളിപ്പോൾ കണ്ടത് പീഹനാണ്, അതായത് പെൺമയിലാണ്. എൻ്റെ ഈ ചാനൽ ലൈഫുമായി ബന്ധപ്പെട്ട് FOCUS ON LiFE ആയതുകൊണ്ട് തന്നെ ലൈഫിനെ പറ്റി ഒരല്പം പറയാം. ഓരോരുത്തരും ലൈഫിനെ ആസ്വദിക്കുന്നത്, ലൈഫിനെ പറ്റിയുള്ള കാഴ്ചപ്പാടുകൾ ഇത് വ്യത്യസ്ത രീതിയിലാണ്. ഇത് പറയാൻ കാരണം ചിലർക്ക് മാത്രമേ ഇതുപോലെയുള്ള കാടുകളിൽ കൂടി പോകുമ്പോൾ സന്തോഷം കണ്ടെത്താൻ കഴിയുള്ളൂ. ചിലർക്ക് ഈ യാത്രകളൊന്നും ഇഷ്ടപ്പെടാത്തവരും ഉണ്ടാകാം. ഓരോരുത്തരും ഓരോരോ ലെവലെന്നോ വൈബെന്നോ ഒക്കെ പറയാം. എല്ലാവർക്കും ഒരേ ഫുഡ് ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. അതുപോലെ തന്നെ ഓരോരുത്തരുടെയും ടേസ്റ്റ് വ്യത്യസ്തമായിരിക്കും. അതുപോലെ തന്നെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും വ്യത്യസ്തമായിരിക്കും. എന്ത് തന്നെയായാലും നമുക്ക് കിട്ടിയിരിക്കുന്ന ലൈഫ്, അതായത് മനുഷ്യൻ്റെ ഓരോരുത്തരുടെയും ലൈഫിലെ സാധ്യതകളെന്ന് പറയുന്നത് അത് അനന്തമാണ്. ഒരിക്കലും ആർക്കും ആരെയും പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയാത്ത തരത്തിൽ അനന്തമായ സാധ്യതയുള്ളതാണ് മനുഷ്യൻ്റെ ലൈഫ്. നമുക്ക് നമ്മുടെ ലൈഫിനെ മികച്ചതാക്കാൻ അല്ലെങ്കിൽ ഹൈ ലെവലിലെത്തിക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് സ്വയം നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇനി മുതൽ നമ്മൾ ചിന്തിച്ചു നോക്കണം. ചിന്തിച്ചു തുടങ്ങേണ്ടിയിരിക്കുന്നു. അപാര സാധ്യതകളാണ് എല്ലാവരുടെയും മുന്നിലുള്ളത്. ഇത് തിരിച്ചറിയാൻ പലർക്കും സാധിക്കുന്നില്ല. അതിൻ്റെ പരിണത ഫലമായിട്ടാണ് ഇപ്പോൾ കാണുന്ന കേൾക്കുന്ന ഒട്ടുമിക്ക സാഡ് ന്യൂസുകളും. കഴിഞ്ഞ ദിവസം തന്നെ 1.5 ലക്ഷം രൂപ സാലറി വാങ്ങുന്ന ഒരു പെൺകുട്ടി പ്രേമനിരാശയിൽ ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത ആ സംഭവം നമ്മളെല്ലാം അറിഞ്ഞതാണ്. ആ കുട്ടിക്ക് എന്തെല്ലാം സാധ്യതകളുണ്ടായിരുന്നു എന്ന് ആ കുട്ടി ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. ഏത് ലെവലിൽ വരെ എത്താമായിരുന്നു എന്നത് ആ കുട്ടി ചിന്തിച്ചിട്ടില്ല. എന്തിന് ഇത്രയും നാൾ ഏക മകളായിരുന്ന തന്നെ വളർത്തിയ മാതാപിതാക്കൾക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാനുള്ള കടമയുണ്ടായിരുന്നു എന്ന് പോലും ആ കുട്ടി ചിന്തിച്ചിട്ടില്ല. എല്ലാം നഷ്ടപ്പെട്ടവർ അവർ ഒന്നേന്ന് തുടങ്ങി ഉന്നതങ്ങളിൽ എത്തിയവരുണ്ട്. എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും സ്വയം ചിന്തിച്ചു നോക്കുക, അവരവരുടെ സാധ്യതകൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്. എത്രയോ പേർക്ക് നമ്മൾ ദൈവങ്ങളാകേണ്ടവരാണ്. നമ്മൾ ഓരോരുത്തരും എന്ന തിരിച്ചറിവ്, നമ്മുടെ മുന്നിലെ അസാധ്യമായ സാധ്യതകൾ, പ്രതീക്ഷകൾ, അതാകണം ലൈഫ്. ഇത് നമ്മൾ കാണുന്നത് ഇത് KSEBയുടെ വാൽവ് ഹൗസാണ്. വെള്ളം പോകുന്ന പൈപ്പുകളൊക്കെ നമുക്കിവിടെ കാണാം. അതിമനോഹരമായ വ്യൂ പോയിന്റുകളാണ്. ഇവിടെ നിന്ന് ആളുകളൊക്കെ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. നമ്മൾ കാഴ്ചകൾ കാണുന്നതിനോടൊപ്പം ഞാൻ അല്പം സംസാരിക്കുന്ന ലൈഫിനെ പറ്റി സംസാരിക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ കാണുന്നത് സിംഹവാലൻ കുരങ്ങാണ്. കുരങ്ങുകളുടെ ഒരു സാന്നിധ്യമാണ് ഇവിടെ കാണുന്നത്. ഈ വൃക്ഷങ്ങളിൽ സിംഹവാലൻ കുരങ്ങുണ്ട്. സിംഹവാലൻ കുരങ്ങ് നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണാം. ഞാൻ സൂം ചെയ്യാം. ഇത് കണ്ടോ, ഇതാണ് സിംഹവാലൻ കുരങ്ങ്. ഇവിടെ ഈ കാട്ടിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഈ സിംഹവാലൻ കുരങ്ങുകളെ കാണാം. വളരെ മനോഹരമായൊരു ചാട്ടമാണ് സിംഹവാലൻ കുരങ്ങിൻ്റെ ഇപ്പോൾ നമ്മൾ കാണുന്നത്. വാവ്. പിന്നീട് നമ്മൾ അവിടെ നിന്ന് മുന്നോട്ട് പോവുകയാണ്. വലിയ മരത്തടികൾ കാണാം. അവിടെയൊക്കെ സൂക്ഷിച്ച് നോക്കിയാൽ പലതരം മൃഗങ്ങളെ നമുക്ക് കാണാം. കാരണം മൃഗങ്ങളുടെ സ്വന്തം ആവാസ കേന്ദ്രമാണല്ലോ കാടുകൾ. ആ കാട്ടിലേക്കാണല്ലോ നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. പലതരം പക്ഷികൾ ഈ വൃക്ഷങ്ങളിലുണ്ട്. ഈ കാട്ടിൽ കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷിയായ മഴമുഴക്കി വേഴാമ്പൽ ധാരാളമായി ഇവിടെ കാണാറുണ്ട്. ഇന്ത്യയുടെ ദേശീയ പക്ഷി മയിലാണെങ്കിലും കേരളത്തിൻ്റെ പക്ഷി എന്നറിയപ്പെടുന്ന വേഴാമ്പലാണ്. ഒരുപാട് വെറൈറ്റി വേഴാമ്പലിനെ നമുക്ക് ഇവിടെ കാണാം. എന്തായാലും വളരെ മനോഹരമായ ദൃശ്യങ്ങളാണ്. വേഴാമ്പലിനെ വളരെ മനോഹരമായ വേഴാമ്പലുകൾ, ഒരുപാട് വെറൈറ്റി വേഴാമ്പലുകൾ ഈ വൃക്ഷത്തിൻ്റെ ഈ കാട്ടിൽ ഉണ്ട്. എന്തായാലും വളരെ മനോഹരമായ ദൃശ്യങ്ങൾ, മനസ്സിനും നമുക്ക് കുളിർമയേകുന്ന, മനസ്സിൽ സന്തോഷം നൽകുന്ന, നമ്മുടെ കണ്ണുകൾക്ക് കുളിർമയേകുന്ന നിരവധി കാഴ്ചകളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര മനോഹരമാണ്, എത്ര മനോഹരമായിട്ടാണ് ഈ പ്രകൃതിയെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ആർട്ട് വർക്കൊക്കെ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, എങ്ങനെ ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നുവെന്ന്. ഇവിടെ നമ്മൾ കാണുന്നത് ഒരു ദ്വീപിൻ്റെയോ അല്ലെങ്കിൽ തടാകത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു കായലിൻ്റെയോ പോലെയൊക്കെ തോന്നിക്കുന്ന അതിമനോഹരമായ ഒരാറിൻ്റെ ഒരു വശത്ത് നിന്നുള്ള കാഴ്ചയാണ്. ഞങ്ങളിവിടെ വണ്ടി സൈഡ് ഒതുക്കി നിർത്തിയപ്പോൾ ഒരുപാട് ആളുകൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, ഒരുപാട് ആളുകൾ സെൽഫി എടുക്കുന്നുണ്ട്.
ഇവിടെ വണ്ടി ഒതുക്കിയ സമയത്ത് ആനകളുടെ ഭയങ്കര ശബ്ദം കേൾക്കുന്നുണ്ട്. അതാ നോക്കിയപ്പോൾ ആനകൾ തമ്മിൽ പരസ്പരം കലഹിക്കുന്ന അല്ലെങ്കിൽ കൊമ്പ് കോർക്കുന്ന അതാണ് എന്നാണ് അവിടെ കണ്ടു നിന്ന ആളുകൾ പറഞ്ഞത്. ഞങ്ങൾ ക്യാമറയുമായി അവിടെ ചെന്നപ്പോഴേക്കും കാടിൻ്റെ ഉള്ളിലേക്ക് ആനകൾ കയറിപ്പോയി. എന്നാലും അലർച്ച മാത്രം നമുക്കിവിടെ കേൾക്കാം. ആ കാഴ്ചയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. കാടിൻ്റെ ഉള്ളിലേക്ക് ആനകൾ കയറിപ്പോവുകയാണ്. നമ്മൾ റോഡിൽ നിന്നാണ് ഈ കാടിൻ്റെ ഉള്ളിലേക്ക് ഷൂട്ട് ചെയ്യുന്നത്. ആനകൾ ഉള്ളിലേക്ക് പോയി, അതിനാൽ നമ്മൾ കൂടുതൽ കാണാൻ നമുക്കിവിടെ കഴിഞ്ഞിട്ടില്ല. കൂടുതൽ ആനകളെ നമുക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് ഇവിടെ സാധിച്ചിട്ടില്ല. നമുക്ക് അതിൻ്റെ അലർച്ച കേൾക്കാൻ കഴിയും. അവിടെ നിന്ന് നമ്മൾ തേയിലത്തോട്ടത്തിൻ്റെ ഇടയിലൂടെ ഒരുപാട് വളവും തിരിവുമുള്ള അടിപൊളി സീനറികൾ കാണുന്ന വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കുകയാണ്. നമുക്ക് കാഴ്ചകൾ കണ്ട് അവിടെ നിൽക്കാൻ തോന്നിപ്പോകുന്ന തരത്തിൽ, നമുക്ക് ഇവിടം വിട്ടുപോകാൻ തോന്നാത്ത രീതിയിൽ അതിമനോഹരമായ കാഴ്ചകളാണ് നമ്മുടെ മുന്നിൽ ഇപ്പോൾ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ഏകദേശം കാട്ടിൽ നിന്ന് ഇറങ്ങുന്ന ഒരു പോയിന്റിലേക്ക് എത്തുകയാണ്. വീണ്ടും നമ്മൾ ചെക്ക് പോസ്റ്റ് ഉണ്ട്. കാട്ടിന് വെളിയിൽ ഇറങ്ങാൻ വേണ്ടി അവിടെ ഗാർഡും ഫോറസ്റ്റ് ഓഫീസേഴ്സും ഉണ്ട്. ഇവിടെ വരുമ്പോൾ നമ്മൾക്ക് ആദ്യം അവിടുന്ന് 6 മണിക്ക് കയറുന്ന സമയത്ത് നിന്ന് സ്ലിപ്പ് ഇവിടെ കാണിച്ച് എൻട്രി ചെയ്യിക്കണം. അത് കമ്പ്യൂട്ടറൈസ്ഡാണ്. നമ്മളിത് കാണിച്ച് സ്കാൻ ചെയ്യുമ്പോൾ QR code പോലെ സ്കാൻ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ എല്ലാവർക്കും കിട്ടും. നമ്മൾ കാട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അതിമനോഹരമായ ദൃശ്യങ്ങളായിരുന്നു നമ്മൾ ഇതുവരെ കണ്ടത്. ഇനിയും തീർന്നിട്ടില്ല. ഇനി നമ്മൾ പോകുന്നത് വാൽപ്പാറയിലേക്കാണ്. നമുക്ക് ഇതുവരെ നമ്മൾ സഞ്ചരിച്ചത് കേരളത്തിൻ്റെ സ്ഥലമായിരുന്നു. ഇനി നമ്മൾ ഇറങ്ങുന്നത് തമിഴ്നാട്ടിലേക്കാണ്. നമുക്ക് കുറച്ചുകൂടി ഈ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇതിൻ്റെ ചെക്ക് പോസ്റ്റ്, വലിയൊരു ബോർഡ് നമുക്ക് കാണാം. Welcome to Tamil Nadu എന്ന് കാണാം. വാൽപ്പാറ 25 കിലോമീറ്റർ, പൊള്ളാച്ചി 82 കിലോമീറ്റർ, കൊടൈക്കനാൽ 201 കിലോമീറ്റർ, ഊട്ടി 213 കിലോമീറ്റർ. ഇങ്ങനെയുള്ള ബോർഡാണ് നമ്മളവിടെ കണ്ടത്. ഇനിയുള്ള ഞങ്ങളുടെ യാത്ര വാൽപ്പാറയിലേക്കാണ്. തമിഴിൽ പറഞ്ഞാൽ വാൽപ്പാറൈ, VALPARAI എന്നാണ്. നമുക്ക് ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷനൊക്കെ അടിക്കേണ്ടവർക്ക് വേണ്ടിയാണ് പറയുന്നത്. വാൽപ്പറൈ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ നീങ്ങുന്നത്. വാൽപ്പാറയുടെ പ്രത്യേകത, തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ജില്ലയിലെ മനോഹരമായ ഒരു മലയോര പ്രദേശമാണ് ഈ വാൽപ്പാറ. പശ്ചിമഘട്ടത്തിലെ കുന്നിൻ്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന വാൽപ്പാറ തേയിലത്തോട്ടങ്ങൾക്കും മനോഹരമായ പ്രകൃതി ഭംഗിക്കും പേരുകേട്ട സ്ഥലമാണ്. ശാന്തമായ അന്തരീക്ഷവും തണുപ്പുള്ള കാലാവസ്ഥയും ഇവിടേക്ക് സഞ്ചാരികളെ ആകർഷിക്കുന്നു. ഈ കാരണങ്ങൾ കൊണ്ടാണ് വാൽപ്പാറയെ ഏഴാമത്തെ സ്വർഗമെന്നാണ് ഇവിടെ തമിഴ്നാട്ടുകാർ വിശേഷിപ്പിക്കുന്നത്. നമ്മൾ ഇങ്ങനെ വന്ന വഴിക്ക് ഈ തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ യാത്ര ചെയ്തപ്പോൾ ശരിക്കും ഞങ്ങൾ ആസ്വദിച്ചു. അപ്പോഴാണ് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത് ഒരുപാട് ആളുകൾ ഈ തേയിലത്തോട്ടത്തിലേക്ക് എത്തി നോക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങളും വാഹനം നിർത്തി എന്താ സംഭവം എന്നറിയാൻ ഞങ്ങൾ ഇറങ്ങി ചോദിച്ചു. പല സ്ഥലങ്ങളിലും നോക്കി ആദ്യമൊന്നും കണ്ടില്ല. പിന്നെ ആളുകളോട് ചോദിച്ചപ്പോഴാണ് അവർ കാണിച്ചത് അങ്ങ് ദൂരെ ആനകൾ കൂട്ടമായി നിൽക്കുന്നതെന്ന്. ആനകൾ കൂട്ടമായിട്ട് നിന്ന് മണ്ണ് വാരി ഇങ്ങനെ കുളിക്കുന്ന ആ ഒരു സീനാണ് ഞങ്ങൾ കണ്ടത്. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ ഒരാനയല്ല രണ്ടാനയല്ല, ആന കൂട്ടുകുടുംബമാണെന്ന് തോന്നുന്നു. കുടുംബമായിട്ട് വന്നിട്ടുണ്ട്. ആനയുടെ ഫാമിലി അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നു. അതുപോലെ തന്നെ അത് മണ്ണ് വാരി ഇങ്ങനെ മുകളിലേക്ക് എറിഞ്ഞ് കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എണ്ണി പറയാവുന്നതാണ് എത്ര ആനയുണ്ടെന്ന്. നിങ്ങൾക്ക് എണ്ണിയെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവസാനം ഞാൻ പറയാം എത്ര ആനയുണ്ടെന്ന്. എന്ത് ഭംഗിയാണ് ഇവിടെ കാണാൻ. ആകാശം മുട്ടി നിൽക്കുന്നത് പോലെ നമുക്ക് തോന്നും. തേയിലത്തോട്ടങ്ങൾ, അതുപോലെ തന്നെ ഒരു പ്രത്യേകതരം മരങ്ങൾ ഇവിടെ കാണാം. ലബാനോനിലെ ദേവദാരുക്കൾ പോലെയൊക്കെ തോന്നിക്കുന്ന, അല്ലെങ്കിൽ വളരെ തണുപ്പുള്ള രാജ്യങ്ങളിലെ പ്രത്യേകതരം മരങ്ങളെ പോലെ തോന്നിക്കുന്ന മരങ്ങളാണ് ഈ വാൽപ്പാറ ഈ തേയിലത്തോട്ടത്തിൽ കാണുന്ന മരങ്ങൾ. കേരളത്തിലൊക്കെ ഇത്തരം മരങ്ങൾ ഞാനധികം കണ്ടിട്ടില്ല, അപൂർവമാണ്. എത്ര മനോഹരമായ ദൃശ്യങ്ങൾ. ഈ ദൃശ്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ കണ്ണിന് മനസ്സിന് നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരു പ്രത്യേക കുളിർമ, ഒരു ആത്മസന്തോഷമൊക്കെ കിട്ടുന്ന തരത്തിലാണ് ഈ പ്രകൃതിയെ ദൈവം സൃഷ്ടിച്ചു വച്ചിരിക്കുന്നത്. നമുക്ക് ആനകളുടെ എണ്ണം എടുക്കാം. 1, 2, 3, 4, 5, 6, 7 ആനകളെ നമുക്കിവിടെ കാണാം. 1, 2, 3, 4, 5, 6, 7 ആനകൾ. അതാണ് ഞാൻ പറഞ്ഞത്, കൂട്ടുകുടുംബത്തിൻ്റെ ഒരു ആനക്കൂട്ടമാണ്. കൂട്ടുകുടുംബത്തിലെ ആനകളാണ് ഇവിടെ ഇറങ്ങിയിരിക്കുന്നത്. ആനക്കുട്ടികളും ഉണ്ടാകും, അതിൽ കൂടുതൽ ആനകൾ അവിടെ ഉണ്ടാകാം. കാരണം തേയിലത്തോട്ടമാണ്. അതിൻ്റെ ഇടയിൽ നിൽക്കുന്ന നമുക്ക് പലപ്പോഴും നമ്മുടെ കണ്ണിൽ പെടണമെന്നില്ല. ഞങ്ങളെന്തായാലും ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. ഏകദേശം അരമണിക്കൂറോളം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു, ആനകളെയൊക്കെ കണ്ടു. വീണ്ടും വാൽപ്പാറയിലേക്കുള്ള വഴിയിലേക്ക് നീങ്ങുകയാണ്. ഇതെല്ലാം വാൽപ്പാറ തന്നെയാണ്, പക്ഷേ എൻഡ് വരുന്നത് കുറേ കൂടെ അകലെയാണ്. 25 കിലോമീറ്റർ ആയിരുന്നു അവിടെ നിന്നുണ്ടായിരുന്നത്. ഞങ്ങൾ ഏകദേശം 10 കിലോമീറ്ററോളം സഞ്ചരിച്ചതേ ഉള്ളൂ. ഇനിയും 15 കിലോമീറ്റർ ഉണ്ട്. ഇതാ നിൽക്കുന്നു കുറേ കുരങ്ങന്മാർ റോഡിൻ്റെ സൈഡിലായിട്ട്, കുരങ്ങിൻ്റെ കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ടാണ്. അവരും ഫാമിലിയാണ്. ഈ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ നല്ല തണുപ്പുള്ള രാജ്യങ്ങളിലെത്തിയൊരു വൈബാണ് കേട്ടോ. സത്യത്തിൽ എത്ര സുന്ദരമാണ് ഈ പ്രകൃതിയും ഈ സ്ഥലങ്ങളുമൊക്കെ. മനുഷ്യൻ ആസ്വദിക്കുവാനും സൂക്ഷിക്കുവാനും നമ്മുടെ അടുത്ത തലമുറയ്ക്ക് നന്നായി പരിപാലിച്ച് കൈമാറാനും ഉള്ളതാണ് ഈ ലോകമെന്ന ആ ചിന്ത. അത് മനുഷ്യർക്കുണ്ടായാൽ മനുഷ്യർ പ്രകൃതിയെ നശിപ്പിക്കില്ല. അതുപോലെ അവരവരുടെ ജീവിതവും അവരവർ നശിപ്പിച്ച് കളയില്ല. കാരണം നമുക്ക് ഉത്തരവാദിത്വവും നമുക്ക് കുറേ കടമകളും ഉണ്ടെന്നുള്ള ചിന്ത.
അങ്ങനെ ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് യാത്രയാകുകയാണ്. പിന്നീട് ഞങ്ങൾ വാൽപ്പാറയിലേക്ക് പോകുന്ന വഴിയിൽ ഞങ്ങൾ കണ്ടത് ഷോളയാർ ഡാമാണ്. ഷോളയാർ ഡാമിൻ്റെ ഭാഗത്തൂടെയാണ് ഞങ്ങൾ പോകുന്നതെന്ന് കണ്ടു. അങ്ങനെ ഷോളയാർ ഡാമിലേക്ക് പോവുകയാണിപ്പോൾ. പോകുന്ന വഴിയിൽ വളരെ മനോഹരമാണ്. എത്ര കണ്ടാലും കേട്ടാലും മതിവരാത്ത തരത്തിലുള്ള പ്രകൃതി വിസ്മയനീയങ്ങളാണ് നമ്മുടെ മുന്നിൽ കാണുന്നത്. വളരെ മനോഹരമായ ദൃശ്യങ്ങൾ. ഇതും ആസ്വദിക്കാൻ കഴിയുന്നവർക്ക് ആസ്വദിക്കാം. ചിലർക്കൊക്കെ ഇത് ബോറായി ചിലപ്പോൾ തോന്നിയേക്കാം. പക്ഷെ എന്നിരുന്നാൽ തന്നെ ഞങ്ങൾ നന്നായിട്ട് ആസ്വദിച്ചാണ് ഈ ഭാഗത്തൂടെ കടന്നു പോകുന്നത്. വളരെ മനോഹരമായ ദൃശ്യങ്ങൾ. റോഡുകളാണെങ്കിൽ തന്നെ വളരെ സ്മൂത്ത് റോഡുകളാണ് കേട്ടോ. കട്ടറുകളൊന്നുമില്ല. വളരെ ഭംഗിയായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. എന്ത് ഭംഗിയായിട്ടാണ് പ്രകൃതി ഇങ്ങനെ നമുക്കായിട്ട് ദൃശ്യവൽക്കരിച്ച് തന്നിരിക്കുന്നത്. ഇത് ആളുകൾ മെയിൻറ്റെയിൻസ് ചെയ്ത് നമ്മുടെ തേയിലയൊക്കെ നട്ടു വളർത്തി ഈ ലെവലിൽ കട്ട് ചെയ്ത് റെഡിയാക്കിയത് കൊണ്ടാകാം ഇത്ര ഭംഗിയിൽ നിൽക്കുന്നത്. പ്രകൃതിയെ സംരക്ഷിക്കുക, പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന വായുവും വെളിച്ചവും വെള്ളവും ഒക്കെയാണ് മനുഷ്യന് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് നമ്മൾ പ്രകൃതിയെ എത്രമാത്രം സ്നേഹിക്കുന്നു അത്രമാത്രം നമ്മൾ ആരോഗ്യവാന്മാരായിരിക്കും. ഇതാണ് ഷോളയാർ ഡാമിൻ്റെ സൈഡ്. ഇവിടെ മെയിൻ്റനൻസ് നടക്കുന്നത് കൊണ്ട് നമ്മളെ അധികം അകത്തോട്ടൊന്നും പോയില്ല. ഷോളയാർ ഡാം ഞങ്ങളധികം സമയമൊന്നും ഇവിടെ ചിലവഴിച്ചില്ല. Government of Tamil Nadu water resource ഡിപ്പാർട്ട്മെൻറ്റാണ് അവിടെ. അതിനുള്ള ബോർഡ് നമ്മളിപ്പോൾ കണ്ടു. വീണ്ടും വശങ്ങളിലേക്ക് നോക്കുകയാണ്. ആകാശം, ഇവിടെ ഷോളയാർ ഡാമിൻ്റെ ചിൽഡ്രൻസ് പാർക്കാണ്. ആകാശം മുട്ടിയെന്നോ തഴുകിയെന്നോ പോലെ കിടക്കുന്ന അതിമനോഹരമായ കാഴ്ചകൾ വാൽപ്പാറയിലാണ് ഉള്ളത്. നമ്മളിപ്പോൾ വാൽപ്പാറയിലെ കാഴ്ചകൾ അതിമനോഹരമാണ്, അതിഗംഭീരമാണ്. ഇവിടുത്തെ മരങ്ങൾക്കൊക്കെ എന്തൊരു ഭംഗിയാണ്. ഒത്തിരി ഒത്തിരി പ്രത്യേകതകളുള്ള മരങ്ങളാണ്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ദേവദാരുക്കൾ പോലെയോ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ക്രിസ്മസ് ട്രീ പോലെയുള്ള മരങ്ങൾ, അങ്ങനെയൊക്കെയുള്ള മരങ്ങളാണ് കൂടുതലും ഇവിടെ ഉള്ളത്. ഒന്നാലോചിച്ച് നോക്കിയാൽ പ്രകൃതി നമുക്ക് സൗജന്യമായി നൽകുന്നതായ വായുവും വെളിച്ചവും വെള്ളവുമൊക്കെ സൗജന്യമല്ലാത്ത അവസ്ഥയെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? ഹോസ്പിറ്റലുകളിൽ ഓക്സിജൻ സിലിണ്ടർ ഉപയോഗിക്കേണ്ടി വന്നവർക്കറിയാം അതിൻ്റെ വില എന്താണെന്ന്. അതുകൊണ്ടാണ് ഇതിനു മുമ്പുള്ള വീഡിയോയിൽ പരാശ്രയം കൂടാതെ ഒരു ജീവജാലങ്ങൾക്ക് നിലനിൽക്കാൻ കഴിയില്ല എന്ന് ഞാൻ പറഞ്ഞത്.
അതുപോലെ എല്ലാവരും ആരുടെയെങ്കിലുമൊക്കെ ദാനമാണ് ഈ ലോകത്തിൽ ജീവിക്കാൻ കഴിയുന്നത്. സൗജന്യമായി പലതും നാം സ്വീകരിച്ചുകൊണ്ടാണ് ഈ ലോകത്ത് ജീവിക്കുന്നുള്ള ചിന്തകളുണ്ടായാൽ നമുക്ക് പരസ്പരം സഹായിക്കാൻ കഴിയും. അതുപോലെ ഈ വനത്തിൽ ഏതെല്ലാം മൃഗങ്ങളെ നാം കണ്ടു? അനാവശ്യമായി ഒരു മൃഗങ്ങളെയും ഉപദ്രവിക്കരുത്. സഹജീവികളോട് എന്ത് ക്രൂരതയും കാണിക്കാൻ ഒരു മടിയുമില്ലാത്ത യുവജനങ്ങളായി യുവതലമുറയായി നമ്മുടെ ചുറ്റുപാടും മാറിയതിൻ്റെ അനേക വാർത്തകൾ സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും നാം ഈയിടെ കേട്ടു. മറ്റുള്ളവരുടെ വേദനകൾ, മറ്റുള്ളവരുടെ കണ്ണുനീർ ഇത് കാണാനും തിരിച്ചറിയാനും കഴിയാത്ത മനസ്സുള്ള സമൂഹമായി നമ്മുടെ സമൂഹം മാറി എന്നതാണ് ഇതിന് കാരണം. അതുകൊണ്ട് പ്രകൃതിയോടും മൃഗങ്ങളോടും സഹജീവികളോടും കരുണയുള്ളവരായി മാറണം. മനുഷ്യരിലെ മനുഷ്യത്വം നഷ്ടമായാൽ മൃഗങ്ങളായി മാറുന്നത് സ്വാഭാവികമാണ്. നമ്മുടെ ജീവിതം ആസ്വദിക്കുന്നത് ഒരിക്കലും മറ്റുള്ളവരുടെ കണ്ണുനീർ കൊണ്ടാകരുത്. നമ്മളിവിടെ കാട്ടിലൂടെ സഞ്ചരിച്ചപ്പോൾ ഒരുപാട് മൃഗങ്ങളെ കണ്ടു. ഈ മൃഗങ്ങളിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട ചിലതുണ്ട്. മൃഗങ്ങൾ ആരും തന്നെ എന്തിൻ്റെ പേരിലും ആത്മഹത്യ ചെയ്യുന്നില്ല. മറ്റ് ജീവികൾ ആക്രമിക്കുമെന്ന് കരുതി ജീവികൾ പുറത്തിറങ്ങാതിരിക്കുകയോ ആഹാരം കഴിക്കാതിരിക്കുകയോ ചെയ്യുന്നില്ല. കടിച്ചു കീറി തിന്നാൻ വരുന്ന ജീവികളിൽ നിന്ന് രക്ഷ നേടാൻ അവരവർക്ക് സ്വയരക്ഷയ്ക്ക് വേണ്ടുന്ന ഓരോരോ കഴിവുകൾ ഓരോ ജീവികൾക്കും ദൈവം കൊടുത്തിട്ടുണ്ട്. അതിൻ പ്രകാരം അത് രക്ഷ നേടാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കും. അതേസമയം തന്നെ തൻ്റെ ആഹാരത്തിന് വേണ്ടി ഒരിക്കൽ ഓടിച്ചിട്ടിട്ട് ആ ജീവിയെ കിട്ടിയില്ല എന്ന് കരുതി നിരാശയിൽ പിന്നീട് ശ്രമിക്കാതിരിക്കുന്നില്ല. ഒന്നു പോയാൽ അടുത്തതിനെ തേടി അവർ ആഹാരം കണ്ടെത്തും. ഇരു കൂട്ടരും തൻ്റെ ജീവൻ നിലനിർത്താൻ പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. മനുഷ്യർക്കായാലും മൃഗങ്ങൾക്കായാലും ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ് അവരെ ഉപദേശിക്കാൻ ചെല്ലുന്നത്. ഞാനിപ്പോൾ ഈ കുരങ്ങനെ ഒന്ന് ഉപദേശിക്കാൻ ശ്രമിക്കുകയാണ്. ഉപദേശങ്ങൾ ആർക്കും തന്നെ ഇഷ്ടമില്ല. അത് ഇഷ്ടമില്ലെന്നല്ല, വെറുക്കുന്ന കാര്യമാണ്. എൻ്റെ ഉപദേശം കൈക്കൊള്ളാതെ അല്ലെ കേൾക്കാതെ എൻ്റെ ഉപദേശം കേട്ടിട്ട് എന്നെ ഓടിക്കുന്ന ഒരു സീനാണ് നമ്മൾ കണ്ടത്. ഞാനിവിടെ ഇത് തമാശയായി കാണിച്ചതാണെങ്കിലും ചിന്തിക്കുന്നവർക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നാലും ഞാൻ മുമ്പ് പറഞ്ഞതിൻ്റെ ബാക്കി പറയുകയാണ്. എല്ലാ മനുഷ്യർക്കും വ്യത്യസ്തമായ കഴിവുകളും ബുദ്ധിയും യുക്തിയും ചിന്താശേഷിയും മൃഗങ്ങളെക്കാൾ കൂടുതൽ കിട്ടിയിട്ടുണ്ട്. എന്നാൽ സ്വയമുള്ള കഴിവുകളെ കണ്ടെത്തുന്നതിൽ പലരും പരാജയപ്പെട്ടു പോകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. നാമും ജനിച്ചു വീണപ്പോൾ ഒരുപാട് വീഴ്ചകൾ വീണിട്ട് വീണെടുത്ത് നിന്ന് എഴുന്നേറ്റ് നിന്ന് അങ്ങനെ തന്നെയാണ് നിൽക്കാനും നടക്കാനും പഠിച്ചത്. അന്നും പലതരത്തിലുള്ള ശ്രമങ്ങളുടെ ഫലമായി നടക്കാൻ സാധിച്ചതുപോലെ ഇന്നും ജീവിതത്തിൽ വീഴ്ചകളും കുറവുകളും ബലഹീനതകളും പരാജയങ്ങളും ഉണ്ടാകുമ്പോൾ തളർന്നു പോകാതെ ഉയരങ്ങളിലേക്ക് എത്തുവാൻ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ആതിരപ്പള്ളിയിൽ നിന്ന് ഞങ്ങൾ ആദ്യം എസ്റ്റേറ്റിൽ കയറിയപ്പോൾ അധികം മൃഗങ്ങളെ ഒന്നും കാണാൻ കഴിഞ്ഞില്ല എന്ന് കരുതി ഞങ്ങൾ പരിശ്രമം ഉപേക്ഷിച്ചില്ല. അതുപോലെ നമ്മുടെ ജീവിതത്തിലും ആദ്യ ചാൻസിൽ തന്നെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങളിലേക്ക് അല്ലെങ്കിൽ പരിപൂർണ വിജയത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിച്ചെന്ന് വരില്ല. ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ശ്രമങ്ങളുടെ ഫലമായിട്ട് അത് പൂർണ്ണ വിജയം കൈവരിക്കാൻ സാധിക്കും.
തോൽവികൾ ഏൽക്കേണ്ടി വരുമ്പോൾ തോൽവി വിജയത്തിൻ്റെ മുന്നോടിയാണെന്ന് ചിന്തിച്ച് മുമ്പോട്ട് പോയാൽ നമ്മുടെ ജീവിതവും നാം ആയിരിക്കുന്ന സ്ഥലങ്ങളും സ്വർഗതുല്യമാക്കി മാറ്റുവാൻ നമുക്ക് സാധിക്കും. ദൈവം മനുഷ്യരെ ഭൂമിയിലാക്കിയിരിക്കുന്നത് തന്നെ ഈ ഭൂമിയെ സ്വർഗമാക്കി മാറ്റുവാനാണ്. അതിനുവേണ്ടിയാണ് നമ്മുടെ ജീവിതമെന്ന തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാകട്ടെ. നമുക്ക് കിട്ടിയിരിക്കുന്ന ഭാഗ്യകരമായ ജീവിതത്തെ സന്തോഷത്തോടെ, സമാധാനമായി, ആത്മാർത്ഥതയോടുകൂടി ജീവിക്കുവാൻ ഇടയായാൽ നമുക്ക് നമ്മുടെ ചുറ്റുപാടുകൾ സന്തോഷപൂരിതമായി മാറും. ഞങ്ങളുടെ ഈ ട്രിപ്പിൽ ഞങ്ങൾ 4 പേരാണ് ഉണ്ടായിരുന്നത്. അതിൽ ഒന്ന് എൻ്റെ മകനാണ്, എൻ്റെ മകൻ ഈഡൻ ആൽബർട്ട്. ഇത് എൻ്റെ അമ്മാച്ചൻ്റെ മകനാണ്, ജസിൻ സജി കലയിപുരം. ഇത് എൻ്റെ പപ്പയുടെ ചേട്ടൻ്റെ മകൻ്റെ മകനാണ്, എൻ്റെ അനിയൻ ജിബിൻ അച്ചൻകുഞ്ഞ് കാലായി. ഇവരാണ് പ്ലാൻ ചെയ്ത് ഞങ്ങൾ ഒരുമിച്ച് ഈ ട്രിപ്പ് പൂർത്തിയാക്കുകയാണ്. നാം ആരാണെന്നും നമുക്കുള്ള അനന്തമായ സാധ്യതകൾ എന്തൊക്കെയാണെന്നും മനസ്സിലാക്കി നല്ല പ്രതീക്ഷകളോടെ ലൈഫ് മുമ്പോട്ട് പോകുവാൻ എല്ലാവർക്കും ഇടയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ആൽബർട്ട് യോഹന്നാൻ. Thank you. നന്ദി, നമസ്കാരം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നതുവരെയും ഗുഡ് ബൈ.